അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് പരിശുദ്ധമായ റജബ് ഇരുപത്തി ഒമ്പതാണ്. ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ കയറി വരാൻ പോകുന്നത് പോരിശയാക്കപ്പെട്ട ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ രാവാണ്. ഈ പ്രഗത്ഭമായ മുഹൂർത്തത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സ് കൊടുത്താൽ നമുക്ക് ഒരു വർഷത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാവിധ ബലാഉ മുസീബാത്തുകൾ, ആഫാത്തുകൾ, അമ്രാദുകൾ, രോഗങ്ങൾ എല്ലാറ്റിനെ തൊട്ടും അള്ളാഹു കാവൽ നൽകുകയും ഒരു വർഷം മുഴുവൻ നല്ല സുന്ദരമായ ഹാപ്പിനെസ് ഉള്ള, സന്തോഷമുള്ള, സങ്കടമില്ലാത്ത ജീവിതം പ്രദാനം ചെയ്യുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ ചെറിയ അമൽ കൊണ്ട് പറ്റും. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം ഉറപ്പായിട്ടും തരും, പാപമോചനം തരും, സ്വർഗപ്രവേശനം തരും. എല്ലാവിധ സൗഭാഗ്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു നൽകുന്ന മാസമാണ് ശഅബാൻ. അവ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം മുതൽ ഈ മാസത്തിന്റെ എല്ലാ ബർക്കത്തും കിട്ടാൻ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ ക്ലാസ് കൃത്യമായിട്ട് കേൾക്കണം. മാത്രമല്ല നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് കമന്റിൽ നിർബന്ധമായിട്ട് വന്നിട്ട് എന്തെങ്കിലും ഒരു വാക്ക് കമന്റ് പറഞ്ഞു പോകണം. ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കണം. എന്താ കാരണം? ഒരുപാട് പേർക്ക് ഈ ക്ലാസ് എത്താൻ ഒരു കാരണമാകും. അൽഹംദുലില്ലാ. ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം എന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ശഅബാൻ മാസത്തിന് വച്ചിരിക്കുന്ന ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ ശഅബാൻ മാസം റജബ് ആളുകളെല്ലാം വലിയ മഹത്വം കൊടുത്ത് വലിയ ആദരവ് കൊടുത്ത് ബഹുമാനിക്കുന്ന മാസമാണ്. ഒന്ന് പരിഗണിക്കും റജബ് നമ്മളൊക്കെ പരിഗണിച്ചവരാണ്. എന്നാൽ ശഅബാനിലേക്ക് വരുമ്പോഴോ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ഇബാദത്തിന്റെ കാര്യത്തിൽ ഒന്ന് ഡൗൺ ആകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ഏകദേശം നമ്മുടെ ഒരു ശൈലി തന്നെയാണ് പറയുന്നത്. റജബിൽ നമ്മൾ ആക്റ്റീവ് ആകും, ശഅബാൻ ആകുമ്പോൾ ഒന്ന് ഡൗൺ ആകും, പിന്നെ റമദാൻ ആകുമ്പോഴേ ആക്റ്റീവ് ആകുള്ളൂ. അത് യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ പരാജയമാണ്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, ഗഫലത്ത് വരാൻ പാടില്ല. ആക്റ്റീവായി ശഅബാനിൽ നിൽക്കണമെന്നാണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോ ശഅബാൻ നമ്മൾ പരിഗണിക്കേണ്ട മാസമാണ്, നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി നോക്കാം പ്രിയപ്പെട്ടവരെ, ശഅബാൻ മാസത്തിന്റെ ഏറ്റവും പ്രഥമ പ്രധാന മഹത്വം എന്ന് പറയുന്നത് യത്തശഅബു ഫീഹി ഖൈറുൻ കസീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ശഅബാൻ ശഅബാൻ എന്ന് പേര് വെക്കാനുള്ള കാരണം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക്, ദാസദാസിമാർക്ക് ഒരുപാട് ഖൈറുകൾ വിതരണം ചെയ്യുന്നുണ്ട്, ഒരുപാട് നിഅമത്തുകൾ ഈ പരിശുദ്ധ ശഅബാനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശഅബാൻ എന്ന് പേര് വന്നത് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. സെക്കൻഡ് വൺ കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, ശഅബാനിന്റെ പ്രത്യേകത. ശഅബാൻ മാസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നത് ശഅബാനു ശഹ്രി എന്നാണ്. ശഅബാൻ എൻ്റെ മാസാണ്.
അപ്പൊ തന്നെ ആ മാസത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ മാസാണെന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ എൻ്റെ മോൻ എന്ന് പറയുമ്പോൾ, എൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ, എൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുമല്ലോ, ആദരവ് ബഹുമാനമുണ്ട്, വലിയ ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടവും ബഹുമാനവുമുള്ള നമ്മുടെ ഹബീബിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രിയപ്പെട്ട മാസമാണ് ശഅബാൻ എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കേട്ടോളൂ, മൂന്നാമത് തുർഫഉൽ അമാൽ, നമ്മുടെ അമലുകളെ, കർമ്മങ്ങളെ, ഇബാദത്തുകളെ ഒരു വർഷം കഴിഞ്ഞ ശഅബാൻ മുതൽ ഈ ശഅബാൻ വരെയുള്ള ഒരു വർഷത്തെ നമ്മുടെ അമലിന്റെ സ്റ്റേറ്റ്മെന്റ് അള്ളാഹുവിന്റെ മലക്കുകൾ പടച്ച തമ്പുരാനിലേക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്ന മാസം ശഅബാനാണ് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അമലുകൾ അള്ളാഹുവിന്റെ മുന്നിൽ മലക്കുകൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്ന വർഷത്തിൽ ഒരു പ്രധാനപ്പെട്ട സമയമാണ് ശഅബാൻ എന്ന് പറയുന്ന പുണ്യമാസം എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തത് ഷെഹ്റുസ്വല എന്നാണ് ഉലമാക്കൾ ഈ ശഅബാനെ പരിചയപ്പെടുന്നത്. ഷെഹ്റുസ്വല, സ്വലാത്തിന്റെ മാസം എന്ന്. ആലോചിച്ച് നോക്കണം. സ്വലാത്ത് എപ്പോഴും ചൊല്ലാം, ഏത് ദിവസവും ചൊല്ലാം, ആഴ്ച ചൊല്ലാം, മാസം ചൊല്ലാം. എന്നാൽ സ്വലാത്ത് ചൊല്ലണം. യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വലാത്തും സ്വലാമും ചൊല്ലണം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ മനോഹരമായ സ്വലാത്തിന്റെ ആഹ്വാനം വരുന്ന ആ പരിശുദ്ധ ആയത്തുണ്ടല്ലോ സൂറത്തുൽ അഹ്സാബിന്റെ എന്നവതരിക്കുന്നത് ആ ശഅബാനിന്റെ ഹുസൂസിയത്താണ്. ശഅബാൻ മാസത്തിലാണ് ആയത്തിറങ്ങുന്നത് കണ്ടോ. അതുകൊണ്ട് ശഅബാനിൽ സ്വലാത്ത് അത് പ്രത്യേകം പോരിശാക്കപ്പെട്ട മാസമാണ്. കേട്ടോളൂ. അഞ്ചാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശഫാഅത്ത് പൂർണ്ണമായും അധികാരപ്പെടുത്തി കൊടുത്തു. ശഫാഅത്താണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ അല്ലേ? നന്മ കൊണ്ട് കയറാൻ പറ്റുമോ? ഒരു പ്രതീക്ഷയില്ല. നമ്മുടെ നിസ്കാരം കൊണ്ട് രക്ഷപ്പെടും, നമ്മുടെ നിസ്കാരം കൊണ്ട് ഒരു പ്രതീക്ഷയുമില്ല. പിന്നെ എന്താ പ്രതീക്ഷ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് പ്രതീക്ഷയാണ്. നമ്മളെ ചൂണ്ടിയിട്ട് അല്ലാഹുവേ എൻ്റെ ഉമ്മത്താണ് സ്വർഗത്തിൽ കടത്തണം എന്ന് പുണ്യ ഹബീബിന്റെ തേട്ടം സ്വല്ലല്ലാഹു, ആ റെക്കമെൻഡ് അത് പ്രതീക്ഷയാണ്. ആ ശഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അധികാരപ്പെടുത്തി കൊടുത്ത പൂർണ്ണാധികാരം അത് ശഅബാനിന്റെ വെറൈറ്റിയാണ് എന്ന് കാണാം. ആറാമത്തെ നരകമോചനം. സ്വർഗ സ്വർഗാവകാശികൾക്കല്ല, നരകാവകാശിയായി ഉറപ്പുള്ള ആളുകൾക്ക് നരകമോചനം കൊടുക്കും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ഏഴാമത്തത് പാപമോചനം, തെറ്റുകളൊക്കെ പൊറുക്കപ്പെടും. ആ ഭാഗത്തേക്ക് നമുക്ക് വരാനുണ്ട് സാന്ദർഭികമായി. എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടുന്ന മാസമാണ് ശഅബാൻ. ഞാൻ ഏഴോളം എണ്ണി പറഞ്ഞു, ഇനിയും എണ്ണിയാൽ ഒരുപാട് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ ഷോർട്ടാക്കുകയാണ്. ഇനി നോക്കാം പ്രിയപ്പെട്ടവരെ, ഇന്ന് പിറ കണ്ടു എന്ന് ബോധ്യപ്പെടില്ല. ശഅബാനിന്റെ ഫസ്റ്റ് വൺ, ആദ്യത്തെ രാത്രിയിൽ നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്?
ആദ്യമായിട്ട് പ്രിയപ്പെട്ടവരെ ഓർത്തു വെക്കണം, ഈ മാസം കയറി വന്നു എന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വിവരം ലഭിച്ചാൽ ഉടൻ സഡൻ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്നറിയോ? നമ്മൾ ഈ മാസത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു ദുആ ചെയ്യണം. ഒരു ദുആ കൊണ്ടാണ് തുടങ്ങേണ്ടത്. ഏതാ ദുആ? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ ഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹ് ഹിലാലി റുസ്തിം വഖൈർ ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി റജബ് വജാഅ ബിശഹരി ശഅബാൻ. അൽഹംദുലില്ലാഹ്. ഈ ഒരു മാസക്കാലത്തെ മുഴുവൻ സലാമത്തും മുഴുവൻ ബറക്കത്തും ഹിദായത്തും അമ്ന് നിർഭയത്വം എല്ലാവിധ സന്തോഷങ്ങളും ഹാപ്പിനെസ്സും അള്ളാഹു ഈ ഒരു മാസക്കാലം മുഴുവൻ നൽകാൻ ഈ ഒറ്റ ദുആ മതിയാകും. മുപ്പത് ദിവസത്തേക്കാണ് ഇതിന്റെ പവർ. ഈ ദുആ ചെയ്തുകൊണ്ട് തുടങ്ങിയാൽ ഈ മാസം പരാജയപ്പെടില്ല. അപ്പോൾ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട ദിക്ർ ഈ ഒരു ദിക്റാണ്. അത് ആദ്യം ഓർമ്മ വേണം. രണ്ടാമത്തെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അമൽ സുന്നത്താണ്. പുതിയ മാസത്തിലേക്ക് കടന്നു വരുമ്പോൾ ശഅബാനാണ്. പുതിയ മാസത്തിലേക്ക് കടന്നു എന്ന് ബോധ്യപ്പെട്ടാൽ അള്ളാഹുവെ, ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ രാവിൽ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആ സൂറത്ത് മൂന്ന് മിനിറ്റ് മതിയാകും ഒരു വട്ടം ഓതാൻ. ഒരു വട്ടം നമ്മൾ ഓതണം, നിയത്ത് വെക്കണം, അള്ളാഹു ഇന്ന് ഓതൽ സുന്നത്തുള്ള സൂറത്തുൽ മുൽക്ക് ഞാൻ പാരായണം ചെയ്യാണ്. അങ്ങനെ പാരായണം ചെയ്യുക. മൂന്നാമത്തെ പ്രിയപ്പെട്ടവരെ സൂറത്ത് ദുഹാൻ, നമുക്കൊക്കെ പരിചയമുള്ള സൂറത്താണ്, എല്ലാ വർഷവും നമ്മൾ ഓതുന്നതാണ്. ഈ സൂറത്ത് ദുഹാനിന്റെ ആദ്യത്തെ എട്ടായത്തുകൾ കുഞ്ഞായത്തുകളാണ്. അതൊരു പതിനഞ്ച് വട്ടം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ആദ്യത്തെ എട്ടായത്ത് ആദ്യം നമ്മൾ ഓതുക, രണ്ടാമത് ഒന്നുകൂടെ ഓതുക, അങ്ങനെ എട്ട് തവണ ആവർത്തി ഈ ആയത്തുകൾ പാരായണം ചെയ്യണം. എന്നിട്ട് ബാക്കിയുള്ള ബാലൻസ് ഒരു വട്ടം കംപ്ലീറ്റ് ചെയ്യണം, ഫിനിഷ് ചെയ്യുക. അൽഹംദുലില്ലാ. ഇത് പരിശുദ്ധമായ ശഅബാൻ പതിനാലാം രാവ് വരെ പകുതി വരെ നമ്മൾ ഇങ്ങനെ പതിനഞ്ച് വട്ടം റിപ്പീറ്റ് ചെയ്യണം. പതിനഞ്ചാമത്തെ രാവിൽ, പതിനാലാമത്തെ ആ രാവിൽ വരുമ്പോൾ പകുതിയാകുമ്പോൾ നമ്മൾ അന്നത്തെ രാവിൽ ഈ പരിശുദ്ധമായ എട്ട് ആയത്തുകൾ പതിനഞ്ചെന്നുള്ളത് മുപ്പത് വട്ടം വീതം റിപ്പീറ്റ് ചെയ്ത് ആവർത്തി ഓതണം. എന്നിട്ട് ബാക്കി ബാലൻസ് കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് ദിക്ർ, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ ഇത്രയും ചൊല്ലിയിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു മുഹിമ്മായ കാര്യം, നിസ്സാരപ്പെട്ട കാര്യത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ട, ഏറ്റവും പ്രഗത്ഭമായ വലിയൊരു കാര്യം അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരാവശ്യം ഹാജത്ത് മുന്നിൽ വച്ചാൽ ഉറപ്പാണ് അത് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം മുതലേ ഓതി വരണം നമ്മൾ. അൽഹംദുലില്ലാ. അത് പ്രത്യേകം ഓർക്കുക. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, നാലാമത് ഷുഹർ സ്വലാ, സ്വലാത്തിന്റെ മാസം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഡെയിലി ഒരു എഴുന്നൂറ് സ്വലാത്താണ് ഉലമാ പറയുന്നത് മിനിമം. കുഞ്ഞു സ്വലാത്താകാം, വലിയ സ്വലാത്താകാം, എഴുന്നൂറ് സ്വലാത്ത് മിനിമം ശഅബാനിന്റെ ഓരോ ദിവസത്തിന്റെയും ഒരു പ്രഗത്ഭമായ വിശ്വാസിയുടെ നന്മയാണ്. ഈമാനുള്ളവരോടാണ് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നല്ലേ ശഅബാനിൽ പറഞ്ഞത്. ഈമാനുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഈമാൻ ഉണ്ടെങ്കിൽ ഒരു എഴുന്നൂറ് സ്വലാത്ത് ചുരുങ്ങിയത്.
അത് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ അഞ്ചാമത്തെ ഒരു കാര്യം, നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് വേണ്ടല്ലോ റജബിൽ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകണം, റമദാനിലേക്ക് ആഫിയത്തോടെ സലാമത്തോടെ എത്തിക്കണം. ഈ ദുആ അത് നമ്മൾ ഈ ശഅബാൻ മുഴുവൻ നിത്യം, പ്രത്യേകിച്ച് എല്ലാ ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു വട്ടെങ്കിലും പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ദുആ ഒന്ന് പരിഗണിച്ചു കൊടുക്കണം. ആറാമത്തെ ഒരു കാര്യം ഖുർആൻ പാരായണത്തിന്റെ മാസം. നമ്മൾ വിചാരിച്ച് പരിശുദ്ധമായ റമദാനാണ് ഖുർആൻ പാരായണത്തിന്റെ മാസം, ഖത്തമോദാനുള്ള മാസം, ഇപ്പൊ വേണ്ടെന്നാണ്. അല്ല, സ്വഹാബത്തിന്റെ ഖുർആൻ പാരായണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാസം ശഅബാനിലാണ്. റമദാനിൽ പിന്നെ പറയണ്ട, ശഅബാനിൽ ഖുർആൻ പാരായണം വലിയ ബെനിഫിറ്റാണ്. സ്വഹാബത്ത് മുഖം കുത്തി മുസ്ഹഫിലേക്ക് കിടക്കുമായിരുന്നു എന്ന് നമുക്ക് ഉദ്ധരണി കാണാം. എന്ന് പറഞ്ഞാൽ ചുമ്മാ കിടന്നുറങ്ങുന്നല്ല, പിന്നെയോ അവരുടെ മുഖം എപ്പോഴും മുസ്ഹഫിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാകും. ഫുൾ ടൈം ഓത്, ഖുർആൻ ഓത്ത് തന്നെ. ഇനി ഖുർആൻ ഓതാൻ അറിയാത്തവരോ മുസ്ഹഫിലേക്ക് ചുമ്മാ തുറന്നിട്ട് അവർക്ക് ശരിക്കും കണ്ണുപിടിക്കൂല, ഒട്ടും ഓതാൻ അറിയില്ല. അവർ പോലും മുസ്ഹഫ് തുറന്നു വെച്ച് അതിലേക്ക് ഇങ്ങനെ നോക്കിയാൽ എത്ര മിനിറ്റാ നോക്കുന്നത്, അത്രയും മിനിറ്റ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിന്റെ കൂലി ഇങ്ങനെ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മരണം വരെ കണ്ണിന് തിമിരത്തിന്റെ ഓപ്പറേറ്റ്, തിമിരത്തിന് ഓപ്പറേറ്റ് ചെയ്യുക അല്ലേ, എത്ര ആളുകളാണ്. അത് വേണ്ടെന്നൊരാൾക്ക് മോഹമുണ്ടെങ്കിൽ ഈ ഒരു അമല് മതിയാകും. മുസ്ഹഫിലേക്ക് ചുമ്മാ നോക്കിയിരുന്നാൽ മതി. ഓതാനറിയാത്തവർക്കും പുണ്യം കിട്ടാൻ അത് ചെയ്താൽ മതി. അതുകൊണ്ട് കണ്ണുകൊണ്ട് ഓതുക അറിയില്ലാത്തവർ, അല്ലാത്തവർ കൽബുകൊണ്ടും നാവുകൊണ്ടൊക്കെ പാരായണം ചെയ്യാം. മുസ്ഹഫുമായിട്ട് ഖുർആനുമായിട്ട് വലിയൊരു ബന്ധം ശഅബാനിൽ വേണം, അത് പ്രത്യേകം ഓർക്കണം. ഏഴാമത്തെ ഒരു കാര്യം നോമ്പിന്റെ കാര്യമാണ്. പറ്റുമെങ്കിൽ പ്രിയപ്പെട്ടവർ, ഇന്ന് പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ നാളത്തെ പകൽ അൽഹംദുലില്ലാ പറ്റുന്നവരൊക്കെ ആഫിയത്തുള്ളവരൊക്കെ ആദ്യത്തെ ദിവസം നോമ്പുകാരാകാന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഭാഗ്യമാണ്, സൗഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചിരിക്കുന്ന മാസം ശഅബാനാണ്. വലിയ ഫളിലാണ് ശഅബാനിലെ നോമ്പ്, വലിയ കൂലിയാണ് ശഅബാനിലെ നോമ്പിന്. ശഅബാനിലെ ആദ്യത്തെ മൂന്ന് നോമ്പിന് വല്ലാത്ത ബെനിഫിറ്റാണ്. ശഅബാനിൽ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ വല്ലാത്ത മഹത്വമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പരിഗണിക്കുക. എട്ടാമത്തെ ഒരു കാര്യം ഒരു ദിക്കറിന്റെ കാര്യമാണ്. തൗറാത്തിൽ പോലും ഉണ്ടെന്നാണ് ഈ ദിക്കറിനെ കുറിച്ച് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഈ ദിക്കർ പ്രിയപ്പെട്ടവരെ ശഅബാനിൽ ആയിരം വട്ടം പറയുന്നുണ്ട്. അപ്പോ ഒരു ദിവസം ഒരു മുപ്പത്തിമൂന്ന് വെച്ച് പാരായണം ചെയ്തു പോന്നാൽ ഒരു മാസക്കാലമാകുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ഏകദേശം ഒരായിരം എണ്ണം കംപ്ലീറ്റ് ചെയ്ത് തീർക്കാം. ഒരു മാസം മുപ്പത് ദിവസം കൊണ്ട് ആയിരം ഈ പരിശുദ്ധമായ ദിക്ർ നമുക്ക് ചൊല്ലാൻ പറ്റും, നിസ്സാരമായിട്ട് ചൊല്ലാൻ പറ്റും. അങ്ങനെ ചൊല്ലിയാൽ അൽഹംദുലില്ലാ കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ആയിരം ബറക്കത്തുകൾ, ആയിരം നന്മകൾ, ആയിരം ദറജ ഉയർത്തൽ, അള്ളാന്റെ മുന്നിൽ വലിയ പദവി, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നതാണ്. ആയിരം കൊല്ലം ഇബാദത്തിന്റെ എല്ലാവിധ ബെനിഫിറ്റും പറയുന്നുണ്ട്. സൗഭാഗ്യമുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഈ ദിക്ർ ഓർമ്മ വേണം. പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടത് മുതൽ നമ്മൾ പാരായണം ചെയ്യണം. എത്രയാണെങ്കിലും കുഴപ്പമില്ല, ഒരു മാസം കൊണ്ട് ആയിരം മിനിമം നമ്മൾ തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. ഏതാ ദിക്ർ? ആ ദിക്ർ പ്രകാരമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബുദു ഇല്ലാ മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ എന്ന് പറയുന്ന ദിക്റാണ്. വേറെ റിവായത്തുകളൊക്കെ വരുന്നുണ്ട്. ഈ റിവായത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. അപ്പൊ കഴിവിന്റെ പരമാവധി ഈ ദിക്ർ നമ്മളൊന്ന് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇനി പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ മിനിമം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? മനസ്സുകൊണ്ട് കൽബ് കൊണ്ടൊന്ന് റെസ്പെക്ട് ചെയ്യണം, ആദരിക്കണം. അങ്ങനെ ആദരിച്ചാൽ മൻ അള്ളമ, ഒരാൾ ശഅബാൻ മാസത്തിനെ ആദരിച്ചു, ശഅബാനെ ബഹുമാനിച്ചു. ഇപ്പൊ നമ്മുടെ എല്ലാം കൽബിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ, ശഅബാൻ മാസത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ വല്ലാത്ത ബഹുമാനം തോന്നുമല്ലോ. അങ്ങനെ ബഹുമാനം ഒരാൾക്ക് തോന്നിയാൽ, എന്നിട്ടോ അത്തഖില്ല, അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളെ ഒന്ന് സൂക്ഷിച്ചു, പടച്ചോനെ പോരിശാക്കപ്പെട്ട മാസാണല്ലോ, ഇനിയും ഞാൻ പഴയതുപോലെ ജീവിച്ചാൽ പറ്റൂലല്ലോ, ഒന്ന് നിസ്കാരവും മറ്റു അമലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ തഖ്വ ചെയ്യാൻ ഒരാൾ തയ്യാറായാൽ, വഅമില ബിത്വാഅത്തിഹി, അള്ളാഹുവിൻ്റെ നന്മകൾ നിസ്കാരവും ഖുർആനോത്തും സ്വലാത്തും ദിക്റും അങ്ങനെ നന്മകൾ ഖൈറായ അമലുകളിൽ എൻഗേജഡ് ആയാൽ ശഅബാനിൽ എന്താ ഉണ്ടാകാൻ പോകുന്നത്? വംസക നഫ്സഹു അനിൽ മഅസിയ, തെറ്റുകൾ ചെയ്യാൻ സാധാരണ ഒന്നും പരിഗണിക്കാതെ പോകുന്ന ആളാ, പക്ഷേ ഇനി അത് അങ്ങനെയായ പറ്റൂലല്ലോ അല്ലാ, റമദാനൊക്കെ വരെയല്ലേ, ശഅബാൻ വരെയല്ലേ, ഇനിയും ഞാൻ നന്നായില്ലെങ്കിൽ കുഴപ്പമാണല്ലേ അല്ലാ. അങ്ങനെ എന്ത് ചെയ്തു ഈ മനുഷ്യൻ? തെറ്റുകളെ തൊട്ട് ഒന്ന് റിവേഴ്സ് നിന്നു, തെറ്റിന്ന് മാറി നിന്നു. എന്നാൽ ഗഫറല്ലാഹു ദുനൂബഹു, അവൻ്റെ തെറ്റുകൾ കോടിക്കണക്കിനുണ്ടെങ്കിലും അള്ളാഹു മാപ്പ് കൊടുക്കും എന്ന് നമുക്ക് കാണാം. മാത്രമല്ല അവൻ അള്ളാഹു അമ്ന് നിർഭയത്വം കൊടുക്കും, ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. എന്തിനെ കുറിച്ചൊക്കെ പേടി? ഫീ തിൽക്കസന, ആ ഒരു ദിവസമല്ല, ഈ ഒരു വർഷ അടുത്ത ശഅബാൻ വരെ നിങ്ങൾ പേടിക്കണ്ട, ഒരു പേടിയും പേടിക്കണ്ട. മിനൽ ബലായ വൽ അംറാദ് കുല്ലിഹ, ഒരു ബലാ മുസീബാത്തുകൾ, പരീക്ഷണങ്ങൾ, നമുക്ക് നമുക്ക് താങ്ങാൻ കഴിയാത്ത വിഷമങ്ങൾ, അതെന്തു ആകട്ടെ, അപകടമാകാം, രോഗങ്ങളാകാം, പ്രയാസങ്ങളാകാം, കച്ചവട തകർച്ചയാകാം, സാമ്പത്തിക ഞെരുക്കാകാം, ഒന്നും ഉണ്ടാകൂല. വൽ അമ്രാദ്, രോഗങ്ങൾ ചെറുതും വലുതുമായ നമ്മളെ കഷ്ടപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന, നമുക്ക് ബുദ്ധിമുട്ടാകുന്ന രോഗങ്ങളുണ്ടല്ലോ, അതൊന്നും ഉണ്ടാകില്ല. ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ഹാപ്പിനെസ്സോടുകൂടെ ഒരു കൊല്ലം ജീവിക്കാനുള്ള ഗ്യാരണ്ടി അള്ളാഹു കൊടുക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടത്? ശഅബാൻ ആദരിക്കണം, കഴിവിൻ്റെ പരമാവധി നന്മ ചെയ്യണം, തിന്മയെന്ന് മാറി നിൽക്കണം. പറ്റുമല്ലോ നമുക്ക് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അൽഹംദുലില്ലാ നിർബന്ധമായും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യണം. അൽഹംദുലില്ലാ ഡെയിലി വരുന്ന നമ്മുടെ ക്ലാസ് ഇനി അപ്ഡേറ്റഡ് ആയിട്ട് വരാൻ പോകുന്ന ഓരോ ദിവസത്തിൻ്റെയും പ്രധാനപ്പെട്ട പ്രത്യേകതകളും പ്രധാനപ്പെട്ട അമലുകളും പറയുന്നുണ്ട്. ഡെയിലി നമ്മുടെ ചാനൽ ഒന്ന് നമ്മൾ ഒന്ന് സെർച്ച് ചെയ്യണം, ഒന്ന് പരിശോധിക്കണം. പ്രത്യേകിച്ച് നമുക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരും. പിന്നെ കമൻറ്റ് എഴുതാതെ ആരും പോകരുത്. വളരെ സ്നേഹത്തോടെ പറയാണ്, എല്ലാവരും കമൻറ്റ് എഴുതുന്നുണ്ട്. എത്രയോ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളാണ്, ഒന്നും എഴുതാൻ അറിയില്ല കമൻറ്റ്. പ്രായമുള്ളവരാണ് ഉസ്താദ്, എന്തെങ്കിലും മക്കളെ കൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും എഴുതിക്കും എന്ന് പറയുന്നവരുണ്ട്. എപ്പോഴും ദുആ ചെയ്യാണ് ഉസ്താദെ, ക്ലാസ് ഞങ്ങൾക്ക് വല്ലാത്ത ഒരു ഒരു പിടിവള്ളിയാണ്.
ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്. അത് ഇല്ലാത്ത വരാൻ വൈകുന്ന ദിവസം ഞങ്ങൾക്ക് വല്ലാത്ത വിഷമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് സ്നേഹത്തിൻ്റെയും ദുആഇൻ്റെയും വലിയ സപ്പോർട്ടുണ്ട്. അള്ളാഹു കൂടുതൽ കൂടുതൽ നമുക്ക് ഖൈറിലായി ജീവിച്ച് അള്ളാഹുവിൻ്റെ ഖൈറും ബറക്കത്തോടുകൂടെ ഈമാനോടെ മരണപ്പെട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരു കുടുംബങ്ങളെ പോലെ നമ്മെല്ലാം അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. റജബും ശഅബാനിലും ബറക്കത്തിലാക്കി റമദാനാക്കി റമദാനിലേക്ക് ആഫിയത്തോടെ സലാമത്തിലാക്കി അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത ഒരു വിജ്ഞാനത്തിൻ്റെ നുറുങ്ങുവട്ടവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.